ഹലോ മുത്തുമണീസ്, എല്ലാവർക്കും ഹാപ്പി Valentine's day കേട്ടോ. അന്നേരം ഇന്ന് Valentine's day ആയിട്ട് എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് പ്രത്യേകതയൊന്നും ഇല്ലെങ്കിലും പ്രണയിതാക്കൾക്ക് ഭയങ്കര പ്രത്യേകതയുള്ള ദിവസമാണല്ലേ. അന്നേരം ദാ നമ്മളും വാങ്ങിച്ചു കേട്ടോ ഒരു ഡയറി മിൽക്ക് സിൽക്ക്. അന്നേരം ഇത് ഹാർട്ട് പോപ്പർ എന്ന് പറയുന്നൊരു വേർഷനാണ്. ഇത് വാങ്ങാൻ ഭയങ്കര എക്സ്പെൻസീവാണ് കേട്ടോ. നമ്മളെ സംബന്ധിച്ച് ഭയങ്കര എക്സ്പെൻസീവാണ്. മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. കഴിഞ്ഞ വർഷം ഞാൻ സ്വന്തമായിട്ട് വാങ്ങിച്ച് ആസ്വദിക്കുകയായിരുന്നു. അതിൻ്റെ അങ്ങേ വർഷം അത് തന്നെ നമ്മൾ സ്വന്തമായിട്ട് വാങ്ങിക്കുന്നു, നമ്മൾ സ്വന്തമായിട്ട് കഴിക്കുന്നു, അത് തന്നെയാണ് കേട്ടോ. അന്നേരം ഇത് ഇങ്ങനെ അടിയിലോട്ട് വലിച്ചു കഴിഞ്ഞാൽ എഴുതാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും എഴുതാം. നമുക്ക് I love you baby എന്നോ നിങ്ങൾക്ക് എന്ത് വേണമെന്ന് വെച്ചാലും നിങ്ങൾക്ക് അത് എഴുതാം കേട്ടോ. അന്നേരം ഇത് സത്യം പറഞ്ഞാൽ ഇറങ്ങിയിട്ട് രണ്ട് മൂന്ന് വർഷമായെന്ന് തോന്നുന്നു. ഇത് ഞാൻ എങ്ങനെ പൊട്ടിക്കുന്നേന്ന് നോക്കുകയാണ് കേട്ടോ. അന്നേരമാണ് ഞാൻ ഈ ബാക്കിലെ സംഭവം കണ്ടത്. ഞാൻ വിചാരിച്ചത് ഇങ്ങനെ ഇളക്കി എടുത്ത് കളയുന്നതാണ്. അന്നേരമാണ് പിന്നെയും അബദ്ധം പറ്റിയെന്ന് മനസ്സിലായത്. ഇതിങ്ങനെ പിടിച്ച് വലിച്ചാൽ മതിയായിരുന്നു. എന്ത് ചെയ്യാനാ, മന്ദബുദ്ധിയായി പോയല്ലോ ദൈവമേന്ന്. അങ്ങനെ നമ്മളാണെങ്കിൽ തന്നെ കണ്ടോ, ഞാനിതിങ്ങനെ വലിച്ചിളക്കാണ്. പകുതി ഇളക്കിയപ്പോഴത്തേക്കിന് അതിൻ്റെ ആ ആ സാധനമൊക്കെ പോയി. പിന്നെ വലിച്ചങ്ങ് ഇളക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അതൊരു വിധത്തിൽ പൊട്ടിച്ച് എടുത്തപ്പോൾ ദാ പിന്നെ അടുത്ത പെട്ടി. ഓ, എൻ്റെ ക്ഷമയെ പരീക്ഷിക്കുകയാണ്. ദാ കണ്ടോ, ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു ഫോട്ടോ ഒട്ടിച്ച് കൊടുക്കാമെന്നാണ് അവർ പറയുന്നത് കേട്ടോ. ഇനി ഫോട്ടോ ഒട്ടിക്കാൻ പോന്നു, എങ്ങനെയുള്ള സാധനം കൈ കിട്ടിയാൽ മതിയെന്നാ. ഞാൻ അത് എടുത്തപ്പോഴത്തേക്കിന് കണ്ടോ അടുത്ത പെട്ടി. എനിക്കെൻ്റെ കലി വരുന്നുണ്ട്. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, അറിഞ്ഞം പുറഞ്ഞം വലിച്ചു കീറി എടുത്ത് കേട്ടോ. ഇതാ കണ്ടോ, ഇങ്ങനെ വലിച്ചു കീറി എടുത്തപ്പോൾ നമ്മുടെ സംഭവം കൈ കിട്ടിയിട്ടുണ്ട്. എന്ത് കൈ കിട്ടിയാലും ഞെക്കി നോക്കുന്ന ശീലം അത് പണ്ടേ ഉള്ളതാട്ടോ. അങ്ങനെ ഞാനത് ഞെക്കി നോക്കി. എന്നിട്ട് ഇതെങ്ങനെയും പൊട്ടിക്കാന്നാണ്. അങ്ങനെ ഞാനിത് പൊട്ടിച്ചു. പക്ഷേ ഈ കവറൊക്കെ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ, പെട്ടെന്ന് പൊട്ടി വരും. പത്ത് രൂപയുടെ ഡയറി മിൽക്കൊക്കെ ആണെങ്കിൽ കവർ എത്ര കട്ടിച്ച് പൊട്ടിച്ചാലും വരാൻ ഇച്ചിരി താമസമാണ് കേട്ടോ. അങ്ങനെ ഞാനിത് ആക്രാന്തം മുതൽ ചിലരൊക്കെ നല്ല ഷേപ്പിലൊക്കെ എടുക്കും. എനിക്കിതെങ്ങനെയെങ്കിലും അറിഞ്ചും പുറഞ്ചും മുറിച്ച് കീറിയെടുക്കണം, അങ്ങനെയുള്ളൂ. എങ്ങനെയാണ് സംഭവം കൈ കിട്ടണം കേട്ടോ. ഇതിൻ്റെ മണമാണ് മക്കളെ സഹിക്കാൻ വയ്യാത്തത്. അങ്ങനെ ഞാൻ ദാണ്ട ഈ സംഭവം അൺബോക്സ് ചെയ്യുകയാണ് കേട്ടോ. കണ്ടോ കണ്ടോ കണ്ടോ, എന്ത് രസമാണല്ലേ കാണാൻ. അയ്യോ, ആ മണമാണ് സഹിക്കാൻ വയ്യാത്തത്. എങ്ങനെയെങ്കിലും എനിക്കിത് വായി തന്നെ വായി വെള്ളം വരുന്ന കേട്ടോ ഇത് ഇതിൻ്റെ മണം കേട്ടിട്ട്. ദാണ്ട കണ്ടോ മക്കളെ, ഹായ് ഡയറി മിൽക്കിൻ്റെ ഹാർട്ട് പോപ്പർ. ഞാൻ കഴിഞ്ഞ വർഷം വാങ്ങിച്ചത് ബബ്ലി ആയിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ട് വാങ്ങിച്ചു, ഒറ്റയ്ക്കിരുന്ന് കഴിച്ചു, അത്ര തന്നെ. ഇത് കണ്ടപ്പോഴേ എനിക്ക് കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു. ഞാനങ്ങനെ നേരെ എടുത്തിട്ട് ഈ ഹാർട്ട് പോപ്പ് ചെയ്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ പൊന്നെ, ഇത് പോപ്പൊന്നും ആവത്തില്ല കേട്ടോ, ഇതൊക്കെ വെറുതെയാണ് നമ്മൾ ഞെക്കുമ്പോഴേ വരുമെന്ന്. ആ ഇത് ഭയങ്കര കട്ടിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ആ എന്തായാലും അങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് വേണമെങ്കിൽ കഴിച്ച് കഴിച്ച് വരുമ്പോൾ അതും കൂടെ കഴിച്ചങ്ങ് പോയാൽ പോരെ എന്ന് വിചാരിച്ച്. നമുക്ക് എന്താ പറയുക, ഹാർട്ട് പോപ്പർ അങ്ങനെ വരുത്തൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ ഒരു പിച്ചാത്തിയോ അല്ലെ എന്തെങ്കിലുമൊക്കെ എടുത്തിങ്ങനെ കുത്തി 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 അങ്ങനെയൊക്കെ വേണമെങ്കിൽ എടുക്കാം.
മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് വർത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. ലവേഴ്സിനെ സംബന്ധിച്ച് അവർക്ക് ഭയങ്കര വർത്തായിരിക്കും. കാരണം ഈ മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഇതുപോലൊരു സംഭവം കൊടുക്കാന്ന് വെച്ചാൽ അവർക്കൊരു ഭയങ്കര ഇതായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ച് കുഴപ്പമില്ല, ഓക്കെ ഓക്കെ ആണ്. എന്തായാലും നമ്മുടെ ഒരു ആഗ്രഹമല്ലേ, നടക്കട്ടെ. അന്നേരം ഇത് മെൽറ്റായിട്ടുണ്ട്. ഞാനിത് കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ബാക്കി എൻ്റെ വയറ്റിലാക്കിയിട്ട് അടുത്തതായിട്ട് വരാം. അന്നേരം ഹാപ്പി Valentine's day. അന്നേരം ടാറ്റ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.